ഗോസിപ്പുകളെ കുറിച്ച്
ഗോസിപ്പുകൾ എന്നെ പറ്റി, എനിക്ക് തോന്നുന്നു എന്നെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആഹ് ഈ ഞാൻ ഈ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, ആ, പ്രേമിച്ചു, മറ്റേ എന്താ ഉം, അങ്ങനെ അങ്ങനത്തെ ഗോസിപ്പുകളൊക്കെ എഴുതിക്കോളൂ. കാരണം അതൊക്കെ തമാശയാണ്, ആരെയും ഞാനിവിടെ വായിച്ച് ചിരിക്കുന്നതാണ്, അതൊന്നും ആരെയും ഹേർട്ട് ചെയ്യില്ല.
വായി നമുക്കൂടെ വായിക്കാൻ രസമാണല്ലേ?
പക്ഷെ ചിലതൊക്കെ നമുക്ക് വായിച്ചിട്ട് വിഷമം തോന്നും. കാരണം ഞാൻ ഈ സിനിമയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചുകൊണ്ട് പിന്മാറി, ഞാൻ ആ പ്രൊഡ്യൂസർക്ക് ഞാൻ പ- സിനിമ പകുതി അഭിനയിച്ചിട്ട് പറഞ്ഞു ഇനിയും കൂടുതൽ കാശ് തന്നാലേ അഭിനയിക്കൂ.
ഉം, അതെ അതെ അതെ. ഉം, ഉം.
എന്നെ എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്നെ വെച്ച് ഇന്ന് വരെ സിനിമ എടുത്തിട്ടുള്ള എല്ലാ സംവിധായകരും രണ്ടാമതൊരു സിനിമ എന്നെ വെച്ച് എടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
അത് ഏറ്റവും വലിയ ക്രെഡിറ്റാണ്.
അതാണ് എൻ്റെ ആസ് എൻ ആക്ടറിൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ്.
അതെ
അപ്പം ഞാൻ അത്രയ്ക്കൊരു പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് ആർക്കും ഞാനില്ലാതെ സിനിമ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുള്ള സംവിധായകരൊന്നുമല്ല. അപ്പോൾ അവന് ഞാൻ അത്ര പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് എന്നെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് ഞാൻ എനിക്ക് ഒരു പങ്കാളിത്തം ഇല്ലാത്തൊരു പ്രശ്നം, ഒരു ഒരു വല്ലാത്തൊരു കഥയൊക്കെ ഫാബ്രിക്കേറ്റ് ചെയ്ത് അതൊക്കെ അതൊക്കെ ഒഴിവാക്കണം. കാരണം അതൊക്കെ ഓരോരുത്തരെ ഹേർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രേമിച്ചു ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു രാജസ്ഥാനിലേക്ക് ഹണിമൂണിന് പോയി എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത് എഴുതിക്കോളൂ. കാരണം അത് എഴുതിക്കൊണ്ട് മാത്രം ഇവിടെ കഞ്ഞുകൂടി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ.
അത് നടന്നു നടന്നോട്ടെ, കുഴപ്പമില്ല. എനിക്ക് മാനസികമായിട്ടൊരു ഒരു സ്വസ്ഥതയില്ലായ്മ ഈ ഗോസിപ്പുകളിൽ നിന്നും വന്നിട്ടില്ല.
എന്താണ്?
എനിക്ക് ഇപ്പോഴാണ് ഈ ഒരു അടുത്ത ഇടയ്ക്കാണ് എനിക്ക് ഞാൻ മാനസികമായിട്ട് ഞാൻ കുറച്ച് വിഷമിച്ചത്. വേറൊന്നുമല്ല, കാരണം ഈ ഈ പറഞ്ഞ പോലെ ഈ ചേംബറിൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റേതായൊരു തീരുമാനമെടുത്തു. അത് കഴിഞ്ഞെല്ലാം ഒത്തുതീർപ്പായി മലയാള സിനിമ എന്നത്തേക്കാളും സജീവമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രത്യക്ഷമായിട്ടൊന്നുമില്ലെങ്കിലും പരോക്ഷമായിട്ട് കുറേ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അത് അവർ അത് അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ പത്തോ പന്ത്രണ്ടോ സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ പൃഥ്‌വിരാജ് സുകുമാരൻ മലയാള സിനിമയിൽ ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ എന്തിനാണ്?